നമസ്കാരം. ഇന്ന് ജൂൺ 19 വായനാദിനം. കൃഷിക്കാരനായ കുഞ്ഞുവറീതിന്റെയും ഇളച്ചിയുടെയും ഇളയ മകനായിരുന്നു ജോസഫ്. കുട്ടികൾക്ക് വായിക്കാൻ പുസ്തകങ്ങളോ മാസികകളോ ഒന്നുമില്ലാത്ത കാലം. എന്നാൽ കയ്യിൽ കിട്ടുന്ന തുണ്ട് പേപ്പറുകൾ പോലും ജോസഫ് ഉടനടി വായിച്ചു തീർക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ജോസഫിന് നാലു ഭാഷാ കാവ്യങ്ങൾ എന്നൊരു പുസ്തകം ലഭിച്ചു. ജോസഫ് അതിൽ നിന്നും കണ്ണെടുക്കാതെ വായിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ പിതാവ് അവനോട്, ഈ പുസ്തക വായന നിർത്ത്, എന്തോരം പണികളാ ഇവിടെ കിടക്കുന്നേ, പോയി പണിയെടുക്കടാ. പിതാവിന്റെ ശകാരം കേട്ടിട്ടും ജോസഫ് പുസ്തക വായന നിർത്തിയില്ല. ഇത് കണ്ട് പിതാവിന് ദേഷ്യമടക്കാനായില്ല. അദ്ദേഹം ആ പുസ്തകം അടുപ്പിൽ കൊണ്ടുപോയി കത്തിച്ചു കളഞ്ഞു. ജോസഫിന് വല്ലാത്ത വിഷമമായി. അന്ന് രാത്രി അവൻ ഒന്നും കഴിക്കാതെയാണ് കിടന്നത്. ഇതുകൊണ്ടൊന്നും ജോസഫിന്റെ വായന നിലച്ചില്ല. അവൻ വീണ്ടും വീണ്ടും പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടേയിരുന്നു. ഏഴാം തര പരീക്ഷ എഴുതി ഉന്നത വിജയം കരസ്ഥമാക്കി. എന്നാൽ അതിന്റെ സന്തോഷം ജോസഫിന്റെ കുടുംബത്തിൽ അലതല്ലിയില്ല. എന്തെന്നോ, തുടർ പഠനത്തിനുള്ള നിവൃത്തി അന്ന് അവന്റെ കുടുംബത്തിന് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ജോസഫിന്റെ സ്കൂളിലെ ഹെഡ്മാസ്റ്റർ ആയിരുന്ന മഹാദേവ് അയ്യർ ജോസഫിനെ വിളിപ്പിച്ച് തുടർ പഠനത്തിനുള്ള എല്ലാ സഹായങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. ജോസഫിന് വളരെയധികം സന്തോഷമായി. അങ്ങനെ ജോസഫ് വീണ്ടും വീണ്ടും പുസ്തകങ്ങൾ വായിച്ച് ഒരുപാട് അറിവുകൾ നേടി ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി ഉന്നത നിലയിലെത്തി. പത്രപ്രവർത്തകൻ, ഒരു മികച്ച അധ്യാപകൻ, സാഹിത്യ നിരൂപകൻ, എഴുത്തുകാരൻ, പ്രാസംഗികൻ എന്നീ നിലകളിൽ പ്രസിദ്ധനായി. സമ്പത്തുള്ളവർക്ക് മാത്രം അവകാശപ്പെട്ടിരുന്ന വിദ്യാഭ്യാസം എല്ലാവരിലേക്കും എത്തിക്കണമെന്ന ആഗ്രഹത്തോടെ വിദ്യാഭ്യാസ മേഖലയിൽ പരിഷ്കാരങ്ങൾക്ക് ചുവടുവെച്ച 1957 കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രിയായി മാറിയ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയായിരുന്നു ഈ കുട്ടി. വായനയോടുള്ള അമിതമായ ആവേശവും അറിവ് നേടണമെന്നുള്ള അതിയായ ആഗ്രഹവും ആത്മവിശ്വാസവുമാണ് ജോസഫിനെ ഒരു പ്രകാശ ഗോപുരമാക്കി മാറ്റിയത്. വായനയെ നിത്യജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റുകയാണെങ്കിൽ വിജയം നേടാം എന്നതിൽ ഒരു സംശയവും വേണ്ട. ഡോക്ടർ APJ Abdul Kalam ഇങ്ങനെ പറഞ്ഞു: ദിവസവും ഒരു മണിക്കൂറെങ്കിലും വായനയ്ക്കായി മാറ്റിവെക്കൂ. ദിവസങ്ങൾക്കുള്ളിൽ അത് നിങ്ങളെ അറിവിന്റെ ഒരു കേന്ദ്രമാക്കി മാറ്റും. വായിച്ചു വളരുക, ചിന്തിച്ചോ വിവേകം നേടുക എന്ന ആശയം മലയാളക്കരയ്ക്ക് നൽകി വായനയിലേക്ക് നമ്മെ കൈപിടിച്ചു നടത്തിയ ശ്രീ PN Panicker സാറിനെ ഈ ദിവസം ഞാൻ സ്മരിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.